പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ജെറമിയ ഇരുപത്തി ഒൻപത് പതിമൂന്ന്. ഈ വാഗ്ദാനം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. പുതിയൊരു പ്രഭാതത്തിലേക്ക് നാം ഉണരുമ്പോൾ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കാനും അവിടുത്തെ സാമീപ്യം അനുഭവിക്കുവാനും നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, പലപ്പോഴും ഞാൻ അങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും അങ്ങയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി പോയിട്ടുണ്ട്. ഞങ്ങളുടെ കുറവുകളെയും പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. അങ്ങയുടെ വലിയ കരുണയാൽ ഞങ്ങൾക്ക് മാപ്പ് നൽകുകയും അങ്ങയെ പൂർണ്ണമായി സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളെക്കുറിച്ച് എനിക്കുള്ള പദ്ധതികൾ എനിക്കറിയാം. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതികളാണവ. നിങ്ങൾക്ക് പ്രത്യാശയും ഭാവിയും നൽകുന്ന പദ്ധതികളാണവ. അപ്പോൾ നിങ്ങൾ എന്നെ വിളിക്കുകയും എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിങ്ങൾ എന്നെ അന്വേഷിക്കും. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ അന്വേഷിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കണ്ടെത്താൻ അനുവദിക്കും. ദൈവം നമ്മോട് പറയുന്നത് അവിടുത്തെ അന്വേഷിക്കുമ്പോൾ നാം അവിടുത്തെ കണ്ടെത്തുമെന്നാണ്. എന്നാൽ അത് പൂർണ്ണ ഹൃദയത്തോടെ ആയിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ തിരക്കുകൾക്കിടയിലും ഭയങ്ങൾക്കിടയിലും സംശയങ്ങൾക്കിടയിലും ദൈവത്തെ അന്വേഷിക്കുവാൻ നാം എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്? നമ്മുടെ ഹൃദയം പൂർണ്ണമായും ദൈവത്തിങ്കിലേക്ക് തിരിയുന്നുണ്ടോ? ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിനായി തുറന്നു കൊടുക്കാൻ നമുക്ക് തീരുമാനിക്കാം. അവിടുത്തെ വചനം വായിച്ചും പ്രാർത്ഥിച്ചും അവിടുത്തെ ഇഷ്ടം തിരിച്ചറിഞ്ഞും നാം ഓരോ നിമിഷവും അവിടുത്തെ സാമീപ്യം അനുഭവിക്കാൻ ശ്രമിക്കണം. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നിട്ടും ഞങ്ങൾക്കായി അങ്ങ് എപ്പോഴും കാത്തിരുന്നിട്ടും പൂർണ്ണ ഹൃദയത്തോടെ അങ്ങിലേക്ക് തിരിച്ചു വരുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല. ഓ ദിവ്യകാരുണ്യനാഥ, നിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുവാൻ, തിരികെ വരുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ. ലോകസമാധാനത്തിനായി പ്രത്യേകിച്ച് സംഘർഷഭരിതമായ പ്രദേശങ്ങളിൽ സമാധാനം ഉണ്ടാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സംഘർഷഭരിതമായിരിക്കുന്ന എല്ലാ നാടുകളും കൂടുതൽ സമാധാനമുണ്ടാവട്ടെ. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. രോഗങ്ങൾ, ദുരിതങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ എന്നിവയാൽ കഷ്ടപ്പെടുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ സഭയ്ക്കും ശുശ്രൂഷകർക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാൻ അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല ആരോഗ്യവും സന്തോഷവും നൽകണമേ. ഈ ദിവസത്തിൽ അങ്ങേ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുവാനും അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ മുഖം നിങ്ങളുടെ മേൽ ഉയർത്തുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഈ ആരാധനയെ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ജീവിതത്തിൽ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ, സമാധാനം നൽകി അനുഗ്രഹിക്കണമേ, ഐശ്വര്യം നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പ്രത്യേകമായ മാധ്യസ്ഥ ശക്തിയും ഞങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.